കനത്ത മഴയിൽ ചുറ്റുമതിലുകളും സംരക്ഷണ ഭിത്തികളും തകർന്നു വീഴുന്നു. വീടുകൾ അപകടാവസ്ഥയിൽ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കനത്ത മഴയിൽ ചുറ്റുമതിലുകളും സംരക്ഷണ ഭിത്തികളും തകർന്നു വീഴുന്നു. വീടുകൾ അപകടാവസ്ഥയിൽ. Cherupuzha പെരുങ്കുടൽ പാമ്പങ്കല്ല് ഹിൽടോപ്പ് കടവ് റോഡിൽ ഈട്ടിക്കൽ രാജന്റെ മതിൽ കനത്ത മഴയിൽ ഇടിഞ്ഞു വീണു. സമീപത്തെ ചങ്ങലവളപ്പിൽ സന്തോഷിന്റെ വീടിന് മേലേക്കാണ് കെട്ട് ഇടിഞ്ഞു വീണത്.
ഇപ്പുറത്ത് കൂടെ പോകില്ല. അയാൾ പയരുന്നുണ്ടാ? അയാളെ വീട് കൂടി അറിയില്ല. ഇല്ലല്ലേ? വീട് ഇല്ല അല്ലേ?
ഇരുപത് മീറ്ററോളം നീളത്തിൽ മതിൽ തകർന്നിട്ടുണ്ട്. സന്തോഷിന്റെ വീടിന്റെ ഭിത്തിയിൽ തട്ടിയാണ് കല്ലും മണ്ണും നിൽക്കുന്നത്. കനത്ത മഴയിൽ തിരുമേനിയിലെ താന്നിച്ചാൽ വളപ്പുകണ്ടം പട്ടികവർഗ സങ്കേതത്തിൽ താമസിക്കുന്ന കെ കെ ജെയ്മോന്റെ വീടിന്റെ മുറ്റം ഇടിഞ്ഞു വീണു. ഇതോടെ വീടും അപകടാവസ്ഥയിലായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.